അമ്പിസ്വാമിയുടെ പാലട പായസമായിട്ട് മുട്ടാൻ വേറെ ഒരാൾ ജനിക്കന്നെ വേണം. നമ്മളിന്ന് റെഡിമെയ്ഡ് പാലട മിക്സ് വെച്ച് പാലട ഉണ്ടാക്കുന്ന പോലെയല്ല, മണിക്കൂറുകളുടെ അധ്വാനം വേണം ശരിക്കും പാലട ഉണ്ടാക്കാൻ. ആള് നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അമ്പിസ്വാമിയുടെ അച്ഛൻ മാണിക്യനമ്പിയും ഒരു പാചകക്കാരനായിരുന്നു. എന്നാൽ പാചകത്തില് അച്ഛനേക്കാൾ പേരെടുത്തു മകൻ അമ്പിസ്വാമി. അടപ്രഥമൻ അടക്കി വാണിരുന്ന കാലത്താണ് അമ്പിസ്വാമി പാലടയുമായിട്ട് വന്നത്. പാലടയുമായിട്ടുള്ള അമ്പിസ്വാമിയുടെ മല്ലിടലിനെ കുറിച്ച് ഓർക്കുകയാണ് അദ്ദേഹത്തിന്റെ മകൻ സുനിൽ.
നമ്മുടെ കുട്ടിക്കാലത്ത് ഈ അച്ഛൻ ഈ പാലിനോട് ഭയങ്കര മല്ലിടാറ് ഞാൻ കാണാറുണ്ട്. നമുക്കിത് എനിക്കിത് സിമ്പിൾ സംഭവം, ഇത് അടണിയണു ഇതിടണു കുട്ടിക്കാലത്തേ. പക്ഷെ ഇത് കുറെ കഴുകണം. ഈ അടയിൽ എണ്ണമെഴുക്കുണ്ടാവും. ഈ എണ്ണമെഴുക്ക് മൊത്തം കഴുകി കളയണം, അല്ലെങ്കിൽ പാല് കേട് വരും. അത് വലിയ പ്രോസസ്സാണ്. തോർത്തിലിങ്ങനെ കഴുകണം. എണ്ണമെഴുക്കുണ്ടെങ്കിൽ പായസം തരിക്കും. അതൊരു എന്തിനാ ചെയ്യണം നമുക്ക് അന്നറിയില്ല. ഈ പാലിന് അട വലിപ്പം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. കുറഞ്ഞാൽ അത് കലങ്ങി പോകും. ഒരു കൃത്യം ഒരു വലിപ്പം വേണം. ആ വലിപ്പം ആള് കണ്ടുപിടിച്ചു. അത് വലിയ കാര്യം തന്നെ. ഈ വലിപ്പം കൂടിയാലും അട ചോടി പോകും, വലിപ്പം കുറഞ്ഞാലും അത് കഞ്ഞിയായി പോകും. ഈ പായസത്തിനൊരു വല, എല്ലാ അടയും ഒരു യൂണിഫോം സൈസിൽ വേണം എന്നിട്ടേ ഒരു വല ഉണ്ടാക്കി അച്ഛനായിരുന്നു. അന്നൊരു കരുവാണ്ടായിരുന്നു. അയാൾക്ക് ഡെയിലി വല ഉണ്ടാക്കലേ പണി. ഹൈ റോഡിൽ അച്ഛനാ വല പിടിക്കാൻ പോവാ. ഇയാൾ കുറെ വല പിടിക്കും, അതൊന്നും ശരിയാവില്ല. അച്ഛനെ എന്ത് തിരക്കണേലും ആ വല പിടിക്കാൻ അച്ഛൻ പോവായിരുന്നു. അച്ഛന് ഫുട്ബോളിനോട് ഭയങ്കര ഹരമായിരുന്നു. വിളമ്പാൻ പോകുമ്പോ അവിടെ ഒരു അണ കൊടുക്കത്ര. വിളമ്പി കഴിഞ്ഞാൽ വിളമ്പാൻ അന്ന് ബ്രാഹ്മിൺസിനെ വിളമ്പണ്ട അവിടെ കൊട്ടാരത്തിലേ വിളമ്പിയിട്ട് ഊണ് കിട്ടും. ഊണ് ഒരു അണ കൊടുക്കുക, നേരെ ആൾ കളിക്കാൻ പോവാ.
ചില ആളുകളെ കുറിച്ചുള്ള ഓർമ്മ അവരുണ്ടാക്കി തരുന്ന ഭക്ഷണത്തിന്റെ രുചി അനുസരിച്ചിരിക്കും. അങ്ങനെ ഒരാളാണ് തൃശ്ശൂരിന്, കേരളത്തിന് അമ്പിസ്വാമി. ജീവിച്ചിരിക്കുന്ന കാലത്ത് ആൾക്ക് കുറെ അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. കുറെ കല്യാണങ്ങൾക്കും സ്കൂൾ കലോത്സവങ്ങൾക്കും ആള് സദ്യ ഒരുക്കി. അമ്പിസ്വാമിയുടെ സദ്യയും അതിലെ വിഭവങ്ങളൊക്കെ ഫേമസ് ആണ്. എന്നാൽ ഈ പാലട ഒരു ഒന്നൊന്നര ഐറ്റാണ്, പറയാണ്ടിരിക്കാൻ പറ്റില്ല.